നമുക്കിന്നേ ഒരു തട്ടുകട സ്റ്റൈൽ മുട്ട ഗ്രീൻപീസ് മസാല ഉണ്ടാക്കിയാലോ? ഇവിടെ ബീച്ചിൽ പോയാലും അല്ലെങ്കിൽ നമ്മുടെ ഈ മുക്കത്തോട്ടൊക്കെ വൈകുന്നേരം ഇറങ്ങിയാലൊക്കെ ഫുൾ ഇത് തന്നെ ഉണ്ടാവുള്ളൂ. ഭയങ്കര ഒരു സ്പെഷ്യലാണ് കേട്ടോ കോഴിക്കോടുകാർക്ക്. എല്ലാ നാട്ടിലും ഉണ്ടാവും, പക്ഷെ ഇവിടെ ഒരു ഇച്ചിരി പ്രത്യേകതയാണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആ സ്റ്റൈലിൽ തന്നെ നമുക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കാം. വായോ. നമ്മൾ ഗ്രീൻപീസ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3 സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക്, ഇതൊക്കെ നിങ്ങളുടെ പാകത്തിന് കേട്ടോ. കുറച്ച് കറിവേപ്പില അരിഞ്ഞു വെച്ചു, കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചിട്ട്, ഒരു തക്കാളി അരിഞ്ഞു വെച്ചു, കുറച്ച് ബീഫ് മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മുട്ട, പാകത്തിന് ഉപ്പ്, എണ്ണ, ഇതൊക്കെയാണ്. ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണ് കേട്ടോ. നല്ല ടേസ്റ്റ്. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ സ്റ്റവൊക്കെ ഒന്ന് ഓൺ ചെയ്യാവേ. പാൻ അടുപ്പേ വെച്ചിട്ട് പാൻ ചൂടായപ്പം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്തായാലും ഒരു കപ്പ് ഗ്രീൻപീസ് വേവിച്ച് വെച്ചത് കൊണ്ടാണ് ഞാൻ 3 സവോള എടുത്തത് കേട്ടോ. അതിൽ എത്രയുണ്ടോ അതിനനുസരിച്ച് എടുത്താൽ മതി. അത് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് അവിടെ ഇരുന്നോട്ടെ. നമുക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, അതും മൊത്തം ഇടരുത്, ഇച്ചിരി അവിടെ വെക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പാകത്തിന് നോക്കിയിട്ടേ ഇടാവുള്ളേ. കുറച്ചിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടാം. സവോള അങ്ങനെ ഒത്തിരി വാടി പോകുന്നു വേണ്ട കേട്ടോ. കുറച്ച് ആ ഒരു പച്ച മണം, പച്ചച്ചവയൊക്കെ ഒന്ന് മാറുന്ന വരെ വഴറ്റിയാൽ മതിയേ. ഇത് കഴിഞ്ഞാലേ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. എന്താ എടുത്തു വെച്ചിരിക്കുന്ന 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ ബീഫ് മസാല, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാണ് കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് തട്ടി കൊടുക്കാം. ഇതിനി സൈഡിലോട്ട് അങ്ങ് മാറ്റിയിട്ടേ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കാം. 3 മുട്ട. ഇത് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണേ. ഇനി നമുക്ക് ഗ്രീൻപീസ് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രീൻ പീസും മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഗ്രീൻ പീസിനകത്ത് ഇട്ട് വേവിച്ചത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ചേർക്കാത്ത. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തോണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ്. ഇത്ര പരിപാടിയേ ഉള്ളൂ. ഇനി നമുക്ക് പ്ലേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. തക്കാളി വേകാനൊന്നും നിൽക്കരുത്. ലാസ്റ്റേ ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഒന്ന് ചേർത്തേക്കണേ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ തട്ടുകട സ്റ്റൈൽ മുട്ട ഗ്രീൻപീസ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ നമ്മൾ കടയിൽ ചെന്ന് വാങ്ങിച്ചാൽ ദാ ഇങ്ങനെയൊക്കെ അവർ തരിക. കുറച്ച് സവാള, 2 പച്ചമുളക് ഒക്കെ അതിൻ്റെ മേളിൽ കൂടെ ഇട്ട് ഇച്ചിരി മല്ലിച്ചപ്പൊക്കെ ഇട്ട് നല്ല രസമാണ്, കഴിക്കാനും നല്ലതാ. നിങ്ങൾക്ക് മുട്ടയുടെ എണ്ണം കൂട്ടണമെങ്കിൽ കൂട്ടാട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കണം. ആ എരിവും ആ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും പിന്നെ എല്ലാം കൂടെ ആകുമ്പോൾ നല്ല രസമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.